നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പലജാതി പകയും കണ്ടിട്ടുണ്ട്, എന്നാൽ ഇതുപോലെ തലയിൽ കയറിയൊരു പക പിണറായി വിജയൻ ഡോക്ടർ ഹാരിസ് ചിറക്കലിനോട് കാട്ടുന്നത് അതാണ്. ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞ ചില വെളിപ്പെടുത്തലുകൾ, ഇതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ ആരോഗ്യവകുപ്പ്, ഇതിനെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് പറഞ്ഞത് ഹാരിസ് അഴിമതി തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഉദ്യോഗസ്ഥനെന്നാണ്. അദ്ദേഹത്തെ പോലൊരാൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായി എന്ന് മുഖ്യമന്ത്രി അന്ന് തുറന്നു പറഞ്ഞു. അന്നു മുതലാണ് നമ്മൾ സിസ്റ്റത്തിന്റെ കുഴപ്പം കേട്ടു തുടങ്ങിയത്. ഹാരിസ് ചിറക്കലിന്റെ വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ കാണുന്ന ഒരു മുഖ്യമന്ത്രിയുടെ മുഖം അന്ന് കേരളം കണ്ടു. എന്നാൽ അത് വെറും കാപട്യമായിരുന്നു. ഹാരിസ് ചിറക്കലിനെ വീഴിക്കാൻ ആസൂത്രണമൊരുക്കി ആരോഗ്യവകുപ്പും മുഖ്യമന്ത്രിയുമൊക്കെ കാത്തിരുന്നു. അതിന്റെ തുടർഭാഗങ്ങളായിരുന്നു ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് ശസ്ത്രക്രിയകൾ മുടങ്ങുന്നുവെന്ന വെളിപ്പെടുത്തലാണ് അന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഈ വെളിപ്പെടുത്തൽ കേരളം നടുക്കത്തോടെ കേട്ടു. തുടർന്ന് ആരോഗ്യവകുപ്പ് ഹാരിസ് ചിറക്കലിന് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. ഹാരിസിന്റെ നടപടി സർവീസ് ചട്ടങ്ങൾക്കെതിരാണെന്നും സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചെന്നുമാണ് നോട്ടീസിൽ പറഞ്ഞിരുന്നത്. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പുറത്താക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് ഒരു വശത്ത് സംസ്ഥാന സർക്കാർ. എല്ലാറ്റിനും ഒടുവിലിതാ ആരോഗ്യമന്ത്രിയുടെ ഒരു വെളിപ്പെടുത്തൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജനപ്രതിനിധിയുടെ പണം കൊണ്ട് വാങ്ങിയ ഉപകരണം കാണാനില്ല എന്നാണ് ആരോഗ്യമന്ത്രി Veena George പറയുന്നത്. 20 ലക്ഷം രൂപ വില വരുന്ന ഓസിലോസ്കോപ്പ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ അവിടെ കാണാനില്ല. ഇതുമായി ബന്ധപ്പെട്ട വകുപ്പ് തല അന്വേഷണം നടക്കുന്നുവെന്നും ആരോഗ്യമന്ത്രി പറയുന്നു. ഹാരിസ് ചിറക്കൽ ഈ ഉപകരണങ്ങൾ അടിച്ചു മാറ്റിയെന്ന് വരുത്തി തീർക്കാനാണ് ഒരു സംഘം ശ്രമിക്കുന്നത്. ഇതിന്റെ പേരിൽ സമൂഹത്തിന് മുന്നിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ വലിച്ചെറിഞ്ഞു കൊടുക്കുക, ആ മനുഷ്യനെ അപമാനിച്ച സ്ഥാനത്ത് നിന്ന് ഇറക്കി വിടുക, ഇതാണ് ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്നൊരുക്കുന്ന ആ കപട നാടകം. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണമില്ല എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ഹാരിസ് ചിറക്കലിനോട് വിശദീകരണം തേടിയത് ഒരു സ്വാഭാവിക നടപടിയെന്നാണ് ആരോഗ്യമന്ത്രിയുടെ വിശദീകരണം. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റച്ചട്ട ലംഘനം ഉണ്ടായി എന്നുള്ള കണ്ടെത്തലുമായി ബന്ധപ്പെട്ട സ്വാഭാവിക നടപടി. എന്നാൽ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ആരോഗ്യമന്ത്രി തുറന്നടിക്കുന്നു. എംപിയുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിയ ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണുന്നില്ല എന്ന് അന്വേഷണ സമിതി കണ്ടെത്തി. ഹാരിസ് ചിറക്കലിനെ വേട്ടയാടാൻ ഒരു നാലംഗ സമിതിയെ സർക്കാർ നിയോഗിച്ചിരുന്നു. ആ സമിതി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹാരിസ് ചിറക്കലിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ശശി തരൂർ എംപിയുടെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ഉപകരണമാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത് എന്ന് Veena George വെളിപ്പെടുത്തുന്നു.
ആ ഉപകരണം എങ്ങനെ മെഡിക്കൽ കോളേജിൽ നിന്ന് അപ്രത്യക്ഷമായി? ആ ഉപകരണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഹാരിസ് ചിറക്കലിനെതിരെ ശക്തമായ നടപടികൾ പിൻവാതിലിലൂടെ എടുക്കാൻ സർക്കാർ ത്വരിത നീക്കം നടത്തുന്നു. ഹാരിസ് ചിറക്കലിനെ ഒരു മോഷണക്കേസിൽ കുടുക്കാനുള്ള നീക്കമാണ് ആരോഗ്യവകുപ്പ് ആസൂത്രണം ചെയ്യുന്നത്. ഇതിനു പിന്നിൽ അദ്ദേഹത്തിന്റെ ചില സഹപ്രവർത്തകരുടെ ഇടപെടലുകളുമുണ്ട്. സത്യം വിളിച്ചു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ സർക്കാർ വേട്ടയാടുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഏറ്റവും നാണംകെട്ട വേട്ടയാടൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഒഴുകുന്നത് കോടികളുടെ ഫണ്ടാണ്. എന്നിട്ടും ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഉപകരണങ്ങൾ അവിടെയില്ല എന്നൊരിക്കൽ ഡോക്ടർ ഹാരിസ് ചിറക്കൽ തുറന്നു പറഞ്ഞു. മന്ത്രിയോടും മന്ത്രിയുടെ ഓഫീസിലുമൊക്കെ നിരവധി തവണ അറിയിച്ചിട്ടും ഇക്കാര്യങ്ങളിൽ നടപടിയെടുക്കാത്തതുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിക്കുന്നതെന്ന് ഹാരിസ് ചിറക്കൽ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോൾ തനിക്കെതിരെ നടക്കുന്ന നീക്കങ്ങളിൽ വികാരാധീനനായി ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇന്നലെ മാധ്യമങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു. പണമില്ല എന്ന് പറഞ്ഞ് പാവങ്ങളുടെ ജീവൻ പന്താടരുത് എന്ന് ഹാരിസ് ചിറക്കൽ പറയുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അന്വേഷണ സമിതിയിലുണ്ടായിരുന്ന ഡോക്ടർമാർ ഏറെ വർഷമായി അറിയാവുന്നവരാണ്. അവരൊന്നും തന്നെപ്പറ്റി മോശമായി എഴുതില്ല എന്ന് ഹാരിസ് ചിറക്കൽ ഉറപ്പിച്ചു പറയുന്നു. എപ്പോഴും കത്ത് മുഖേന അധികൃതരെ വിവരങ്ങൾ അറിയിക്കാൻ പല വിഷമതകളുമുണ്ട്. കത്തടിക്കാനുള്ള പേപ്പർ വരെ കയ്യിൽ നിന്ന് പണം കൊടുത്തു വാങ്ങണം. എനിക്ക് ഓഫീസോ സ്റ്റാഫോ ഇല്ല. പലരുടെയും കയ്യും കാലും പിടിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നും ഡോക്ടർ ഹാരിസ് പറയുന്നു. മറുപടി പറയുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ കണ്ണ് നിറയുന്നു. ശസ്ത്രക്രിയകൾ മുടങ്ങിയെന്ന് വെളിപ്പെടുത്തിയ ഹാരിസിന് ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഡോക്ടറുടെ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് അന്വേഷിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടനുസരിച്ചാണ് ഈ കാരണം കാണിക്കൽ നോട്ടീസ് എന്ന ആരോഗ്യമന്ത്രിയുടെ വിശദീകരണം ജനങ്ങളെ ഇളുഭ്യരാക്കുന്നതാണ്. ശസ്ത്രക്രിയ മെഷീന്റെ ഭാഗമായ ലിത്തോക്ലാസ്റ്റ് പ്രോബ് ഉണ്ടായിട്ടും ഡോക്ടർ ഹാരിസ് ചിറക്കൽ ശസ്ത്രക്രിയ മുടക്കി എന്ന് വിദഗ്ധ സമിതി കണ്ടെത്തിയതായി മന്ത്രി പറയുന്നു. ചുരുക്കത്തിൽ ആരോഗ്യവകുപ്പ് നൽകിയ ആ നോട്ടീസിന് മറുപടി നൽകാനുള്ള പേപ്പർ പോലും താൻ കാശ് കൊടുത്ത് വാങ്ങേണ്ട ഗതികേടിലാണ് എന്ന് ഹാരിസ് ചിറക്കൽ പരിഹസിക്കുമ്പോൾ ഇനി എന്തുത്തരം പറയും കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഉടുമുണ്ടിൽ ഹാരിസ് ചിറക്കൽ ഉടക്കി എന്ന് വ്യക്തമാണ്. നഗ്നനാകുന്നത് മുഖ്യമന്ത്രി മാത്രമല്ല, ആരോഗ്യമേഖല കൂടിയാണ്. ഇവിടെ Veena George ഇന്റെ പിടിപ്പുകേട് തന്നെയാണ് ഉയർന്നു വരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം ഇടിഞ്ഞ് ഒരു രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ച സംഭവത്തിന്റെ ക്ഷീണം മാറുന്നതിന് മുൻപേ ഇപ്പോൾ ഹാരിസ് ചിറക്കലിന്റെ പിന്നാലെ കൂടി നാണക്കേടിന്റെ ഒരു പർവ്വതത്തിലെത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ. ഏറെ വൈകാരികമായി അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിൽ ഇപ്പോൾ പലതും തുറന്നു പറയുന്നു. ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണമില്ലാത്ത വിവരം പലതവണ അധികാരികളെ അറിയിച്ചുവെങ്കിലും നടപടി ഉണ്ടായില്ല. ആരോഗ്യമേഖലയെ സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കാൻ പാടില്ല എന്നതാണ് ഹാരിസിന്റെ നിലപാട്. പരസ്യ പ്രതികരണങ്ങൾ ആരോഗ്യവകുപ്പിനെ അലോസരപ്പെടുത്തുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹാരിസ് ചിറക്കലിന് ആരോഗ്യവകുപ്പിന്റെ നോട്ടീസ്. ഉപകരണമില്ല എന്ന് പറഞ്ഞ് ശസ്ത്രക്രിയ മാറ്റിവെച്ചുവെങ്കിലും പിറ്റേ ദിവസം ശസ്ത്രക്രിയ നടത്തി എന്ന കണ്ടെത്തൽ റിപ്പോർട്ടിലുണ്ട്.
ഇതെങ്ങനെ സാധിച്ചുവെന്ന ചോദ്യവും നോട്ടീസിൽ ഉന്നയിക്കുന്നു. നോട്ടീസിന് തെളിവ് സഹിതം മറുപടി നൽകുമെന്ന് ഹാരിസ് ചിറക്കൽ പറയുമ്പോൾ ആരോഗ്യമന്ത്രി വിറയ്ക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയ മോഷണ കഥയുമായി അവർ ഇറങ്ങിയിരിക്കുന്നത്. ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലുകളെ തുടർന്ന് ആരോഗ്യവകുപ്പ് മുഖ്യമന്ത്രിയുമൊക്കെ തന്ത്രപരമായി നീങ്ങി. ഒരു വശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹാരിസ് ചിറക്കലിനെ പുകഴ്ത്തി മാധ്യമങ്ങൾക്ക് മുൻപിൽ സംസാരിക്കുന്നു. മറുവശത്ത് ആരോഗ്യവകുപ്പിനെ കൊണ്ടൊരു വിദഗ്ധ സമിതിയെ നിയോഗിച്ച് ഹാരിസ് ചിറക്കലിനെ വീഴിക്കാനുള്ള തന്ത്രങ്ങൾ ആലോചിച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഡോക്ടർമാരെ ഉൾപ്പെടുത്തി ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ച് ആ സമിതി രേഖകളൊക്കെ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചുവെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണത്രേ ഇപ്പോൾ ഹാരിസിനെതിരെയുള്ള നീക്കം. ഉപകരണങ്ങളില്ലാത്തതിന്റെ പേരിൽ താൻ ശസ്ത്രക്രിയ മുടക്കി എന്ന നോട്ടീസിലെ ആരോപണം കള്ളമാണെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഉപകരണമില്ലെന്ന് പുറത്തു പറഞ്ഞതിന് ശേഷം അടിയന്തരമായി അവയെത്തിച്ച് ശസ്ത്രക്രിയ നടത്തിയ കാര്യം എല്ലാവർക്കും അറിയാം. സമൂഹ മാധ്യമങ്ങളിൽ കൂടി പറഞ്ഞത് ചട്ടലംഘനമാണ് എന്ന് ഹാരിസും സമ്മതിക്കുന്നു. എല്ലാ വഴിയും അടയുമ്പോൾ അവസാന നടപടി എന്ന നിലയിൽ അങ്ങനെ ചെയ്തു. പ്രശ്നങ്ങളെല്ലാം അവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. വിവാദങ്ങൾ ആളിക്കത്തിയപ്പോൾ ഡോക്ടർ ഹാരിസ് സത്യസന്ധനാണെന്നും സിസ്റ്റത്തിന്റെ പിഴവാണെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നു. സിസ്റ്റത്തിന്റെ എന്ത് പിഴവെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മാത്രം ആരോഗ്യമന്ത്രിക്ക് ഉത്തരമില്ല. അന്നു മുതൽ കേരളത്തിന്റെ സിസ്റ്റം വലിയ സംസാര വിഷയവുമായി. ഇടതുപക്ഷ അനുകൂലി കൂടിയായ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലുകൾ ഒരിക്കൽ സർക്കാരിനെ വിരളി പിടിപ്പിച്ചു. ഹാരിസിനെതിരെ സൈബർ സഖാക്കൾ ഉറച്ചു തുള്ളിയപ്പോൾ പറഞ്ഞതെല്ലാം സത്യം, രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കുകയായിരുന്നില്ല തന്റെ ലക്ഷ്യമെന്ന് അന്ന് ഹാരിസ് തുറന്നു പറഞ്ഞു. സത്യം പറഞ്ഞതിന് ശേഷം താൻ ഒരിക്കൽ പോലും ഒളിച്ചിരുന്നിട്ടില്ല. ഇക്കാര്യങ്ങൾ മേലധികാരികളെയൊക്കെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. റിപ്പോർട്ട് ചെയ്യുന്നവർ മേലധികാരികളെ അറിയിക്കാതിരുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്ന സംശയവും തനിക്കുണ്ട്. രോഗികളോട് തനിക്ക് കടപ്പാടുണ്ട്, അതുകൊണ്ട് ഭയപ്പെട്ടിട്ട് കാര്യമില്ല. ഇക്കാര്യങ്ങളൊന്നും ഒരുപക്ഷെ ആരോഗ്യമന്ത്രി അറിയുന്നുണ്ടാവില്ല. ആശുപത്രിയുടെ മേലധികാരികൾ മുകളിലോട്ട് വിവരം അറിയിക്കുന്നുണ്ടാവില്ല. മെഡിക്കൽ കോളേജിലെ എല്ലാ വകുപ്പുകളിലും പ്രശ്നമുണ്ട്. വാങ്ങുന്ന ഉപകരണങ്ങളിൽ ചിലത് ഉപയോഗിക്കാൻ കൊള്ളാത്തതാണ്. നിലവിൽ ഓഗസ്റ്റ് 4 വരെ രോഗികൾ വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ടെന്നും ജൂണിൽ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ആശുപത്രിയിലെ പല ഉപകരണങ്ങളും രോഗികൾ തന്നെ വാങ്ങിച്ചു തരുന്നു. RIRS എന്ന ഉപകരണം സർക്കാരിനോട് പലതവണ വാങ്ങിത്തരാൻ ആവശ്യപ്പെട്ടിട്ടും സർക്കാർ ശ്രമിച്ചില്ല. ഒടുവിൽ രോഗികൾ തന്നെ ഇത് വാങ്ങിച്ചു തരുന്നത് കൊണ്ട് സർജറികൾ മുടങ്ങാതെ നടന്നു പോകുന്നു. അപേക്ഷിച്ചും ഇരുന്നുമാണ് ഉപകരണങ്ങൾ വാങ്ങുന്നത്. അത് മടുത്തതുകൊണ്ടാണ് ഗതികെട്ട് അത്തരമൊരു പോസ്റ്റിട്ടത്. ഉപകരണങ്ങൾക്ക് പല ആളുകൾ പണം നൽകുന്നതും ഏജന്റുമാർ വന്ന് പണം വാങ്ങുന്നതും തങ്ങൾ ഡോക്ടർമാരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. ഒരു വിജിലൻസ് അന്വേഷണം വന്നാൽ ഇതൊക്കെ തങ്ങൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് ഡോക്ടർ ഹാരിസ് അന്ന് പറഞ്ഞിരുന്നു. അടിയന്തര സ്വഭാവമുള്ള ഉപകരണങ്ങൾ അടിയന്തരമായി തന്നെ സർക്കാർ വാങ്ങി നൽകണം. വിശദീകരണങ്ങൾക്കെല്ലാം രേഖാപരമായി തന്നെ തന്റെ കയ്യിൽ മറുപടി ഉണ്ടെന്നും അന്ന് ഹാരിസ് പറഞ്ഞിരുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുത്താലും ആ ചോദ്യം കൂടുതൽ ശക്തമായി ഇനി കേരളത്തിന്റെ പൊതുസമൂഹ മണ്ഡലത്തിൽ നിന്ന് ഉയർന്നു കത്തും.
എന്തിനാണ് ഹാരിസ് ചിറക്കലിനെ ഒരു മോഷ്ടാവാക്കി മാറ്റി അടിച്ചിറക്കാനുള്ള ശ്രമങ്ങൾ ഈ സർക്കാർ നടത്തുന്നത്? ഹാരിസ് ചിറക്കലിന്റെ സത്യസന്ധമായ വെളിപ്പെടുത്തലുകൾക്ക് വളരെ പോസിറ്റീവായ മറുപടിയല്ലേ സർക്കാർ നൽകേണ്ടത്? ഇപ്പോഴിതാ ഹാരിസ് ചിറക്കൽ എന്ന പ്രശ്നത്തിൽ മുണ്ടുടുക്കി ഒടുവിൽ മുണ്ടും പറഞ്ഞ് ഉടുതുണി പറഞ്ഞ് നഗ്നനായി ഓടുന്ന പിണറായി വിജയനെയും ആരോഗ്യ വകുപ്പിനെയുമാണ് കേരളം കാണുന്നത്. നാണക്കേടിന്റെ ആ പാതാളക്കുഴിയിലേക്ക് പിണറായി വിജയൻ കൂപ്പുകുത്തുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.